നിങ്ങൾക്കറിയാമോ, റഷ്യയിലെ സ്റ്റാലിൻ തന്റെ ഭരണത്തിന്റെ കീഴിൽ ആറു മുതൽ ഒൻപത് ദശലക്ഷം ആൾക്കാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇതിൽ കൊല്ലപ്പെട്ടവരിൽ നല്ലൊരു പങ്ക് ജൂതന്മാരായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലറുടെയും അദ്ദേഹത്തിന്റെ നാസി ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ നടന്ന ഹോളോകോസ്റ്റിൽ കൊല്ലപ്പെട്ട ജൂതന്മാരുടെ എണ്ണം ഏകദേശം ആറ് ദശലക്ഷമാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇന്നുവരെ പതിനായിരക്കണക്കിന് ജൂതന്മാരെ പലയിടത്തുവച്ച് തീവ്രവാദികൾ കൊന്നിട്ടുണ്ട്.
ഹിറ്റൈറ്റുകൾ, സിമറിയൻസ്, മിനോവൻസ്, ടൊസേറിയൻസ് എന്നീ മനുഷ്യവംശങ്ങൾ യുദ്ധങ്ങൾ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾ കൊണ്ട് ലോകത്തുനിന്ന് അപ്രത്യക്ഷമായവരാണ്. എന്നാൽ മേൽ പറഞ്ഞവരേക്കാളധികം ലോകത്തിൽ ഇത്രത്തോളം അടിച്ചമർത്തലുകളും കൊലപാതകങ്ങളും നേരിട്ടിട്ടും ജൂതജനത ഇന്നും നിലനിൽക്കുന്നത് നമ്മുടെ കർത്താവായ ദൈവത്തിന്റെ കരങ്ങളൊന്നുകൊണ്ട് മാത്രമാണ്. ഇനി കേരളത്തിനോട് ഒരു ദ്രോഹവും ചെയ്യാത്ത ജൂതജനതയോട് കേരളം കാണിക്കുന്ന മനോഭാവം ഒരു കഥാരൂപത്തിൽ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, കാണുക.